ദേശീയ ഗെയിംസിൽ ബാസ്കറ്റ് ബോളിൽ സ്വർണം നേടി കാഞ്ചിയാറിന് അഭിമാനമായി ചിപ്പി മാത്യു. കേരള പോലീസിൽ ഹവീൽദാറായ ചിപ്പിക്ക് സുവർണ നേട്ടത്തിന് പിന്നാലെ അഭിനന്ദന പ്രവാഹമാണ്. ചിപ്പി മാത്യുവിനെ കോൺഗ്രസ് 7-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ഗോവയിൽ വെച്ച് നടന്ന ദേശീയ ഗെയിംസിൽ കർണാടക ടീമിനെ പരാജയപ്പെടുത്തിയാണ് കേരളം സ്വർണം കരസ്ഥമാക്കിയത്.
കാഞ്ചിയാർ കല്യാണത്തണ്ട് അരങ്ങത്ത് മാത്തുക്കുട്ടിയുടെയും ആൻസിയുടെയും മൂത്ത മകളാണ് ചിപ്പി. കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ ബാസ്കറ്റ്ബോൾ മത്സരത്തിൽ കേരളം സ്വർണം നേടിയപ്പോൾ ചിപ്പിയിലൂടെ അത് ഇടുക്കിക്കും അഭിമാനമായി മാറി. കഴിഞ്ഞ 14 വർഷത്തിനിടെ പല നേട്ടങ്ങളും ചിപ്പിയെ തേടിയെത്തി. 2014-ൽ കേരള ടീമിലെത്തിയ ചിപ്പി 2019-ൽ ടീം ക്യാപ്റ്റനായി. ഫെഡറേഷൻ കപ്പ്, സീനിയർ നാഷണൽസ്, ഒടുവിൽ ദേശീയ ഗെയിംസിൽ സ്വർണം എന്നിങ്ങനെ പോകുന്നു നേട്ടങ്ങളുടെ പട്ടിക. ഈ നേട്ടങ്ങളെല്ലാം കേരളം നേടിയപ്പോൾ ടീമിൽ ചിപ്പിയുമുണ്ടായിരുന്നു.
ഞാൻ ആദ്യം സ്പോർട്സിന് ചേർന്നത് GV രാജ സ്പോർട്സ് സ്കൂൾ തിരുവനന്തപുരത്താണ്. അവിടെ ചെന്ന് അവിടെ നിന്നാണ് ഞാൻ ബാസ്കറ്റ് ബോളിലേക്ക് കടന്നു വന്നത്. അത് കഴിഞ്ഞ് കൊല്ലത്ത് ജിജോ പോൾ എന്ന് പറയുന്ന സാറിന്റെ അടുത്ത് വന്നാണ് ഞാൻ ബാസ്കറ്റ് ബോളിൽ ഒന്ന് നല്ല ലെവലിലേക്ക് എത്തിയത്. അത് കഴിഞ്ഞ് സെബാസ്റ്റ്യൻ സാർ കോളേജിൽ സാറ്, ഇവര് മൂന്നുപേരൊക്കെയാണ് എന്നെ ഒത്തിരി ഈ ഇതിൽ സഹായിച്ചവര്. അത് കഴിഞ്ഞ് ഞാൻ പോലീസിലേക്ക് ഡിഗ്രി കഴിഞ്ഞപ്പം തന്നെ പോലീസിൽ എനിക്ക് ജോലിയായി. 15 വർഷമായിട്ട് ഇപ്പം ഞാൻ ബാസ്കറ്റ് ബോൾ കളിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ എന്റെ കുഞ്ഞിലായിട്ടുള്ളൊരു സ്വപ്നമായിരുന്നു, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സ്വപ്നമായിരുന്നു ഈ ദേശീയ ഗെയിംസിൽ ഒരു മെഡൽ വരികയെന്ന്. അത് ഗോൾഡ് തന്നെ വന്ന് എനിക്കൊത്തിരി സന്തോഷമുണ്ട്.
കഴിഞ്ഞ ഒക്ടോബർ 23-ന് ഗോവയിൽ വെച്ച് നടന്ന ദേശീയ ഗെയിംസിൽ കർണാടക ടീമിനെ പരാജയപ്പെടുത്തിയാണ് കേരളം സ്വർണം കരസ്ഥമാക്കിയത്. തുടർന്ന് പഞ്ചാബിലെ ലുധിയാനയിൽ വെച്ച് നടന്ന ദേശീയ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ടീമിലും അംഗമായിരുന്നു ചിപ്പി മാത്യു. നിലവിൽ കേരള പോലീസിൽ ഹവിൽദാറായി ജോലി ചെയ്യുന്ന ചിപ്പി തിരുവനന്തപുരം GV രാജ സ്പോർട്സ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ചിപ്പിയെ തേടി നിരവധി അഭിനന്ദന പ്രവാഹങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് 7-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിപ്പി മാത്യുവിനെ അനുമോദിച്ചു. മെമ്മന്റോയും പൊന്നാടയണിയിച്ചുമാണ് കോൺഗ്രസ് പ്രവർത്തകർ ചിപ്പിയെ അനുമോദിച്ചത്.
ഇത് ഒരു ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് തന്നെ ഇതിന് അതിന്റെതായ ഒരു പ്രാധാന്യമുണ്ട്. എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളുണ്ട്. നമ്മുടെ എല്ലാ വാർഡിൽ നിന്നും നമ്മുടെ മെമ്പർമാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പം ഇതിന് പ്രത്യേകമായിട്ട് ഇങ്ങനൊരു അവസരമൊരുക്കിയ 7-ാം വാർഡ് കമ്മിറ്റി, അതിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ നമ്മുടെ 7-ാം വാർഡ് മെമ്പർ ഷാജി വേലമ്പറമ്പിൽ ഉൾപ്പെടെ എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ ചിഹ്നമാണ്. കാരണം നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് ഒരു സന്തോഷം വരുമ്പോൾ നമ്മൾ ഒത്തുകൂടുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് നാടിൻ്റെ ഒരു മാതൃകയാണ്. നാളുകളിൽ ഇത് തുടരണം.
ചടങ്ങിൽ വാർഡ് മെമ്പർ ഷാജി വേലമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ജോമോൻ തെക്കേൽ, റോയ് എവറസ്റ്റ്, ലിനു ജോസ്, ഷിജി സിബി മാളവന, വാർഡ് പ്രസിഡന്റ് റോയ് കണിപ്പറമ്പിൽ, ജോയിച്ചൻ കാടങ്കാവിൽ, സജി ഇരുകല്ലിൽ, ഷീന ജേക്കബ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.